ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സെയിലിനായിട്ട് ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം 18 വെറൈറ്റിയിൽ കൂടുതൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ചില്ലി ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് തീർന്നു പോയ വെറൈറ്റിയാണ്. ഇന്നിപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റ് 200 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഷെയ്ഡ് തന്നെയാണ്, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്, ചില്ലി ഓറഞ്ചിന്. ഇതിൻ്റെ വലിയ പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാം. നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ് ചില്ലി ഓറഞ്ച് എന്ന് പറഞ്ഞ പ്ലാന്റ്. 200 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കുള്ളൂ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക്. നമുക്ക് ഫ്ലവർ കണ്ടാൽ അറിയാൻ പറ്റും. ഇത്രയും കളർ വരുന്നുണ്ട്. ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഇത്രയും കളറിലെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. ചില പ്ലാന്റ്സിന് കൂടുതൽ ഫ്ലവർ ഉണ്ട്, ചിലതിന് കുറച്ച് ഫ്ലവർ ഉണ്ട്. ഇപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലവർ ഉള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ചിലപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഫ്ലവർ ഉണ്ടാവണം എന്നില്ല. കാരണം ഫ്ലവർ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും പുതിയ പുതിയ ഫ്ലവർ വന്നുകൊണ്ടിരിക്കും ഈ ഒരു ബോഗൻവില്ല പ്ലാന്റ്സിന്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് ഈ ഒരു ബോഗൻവില്ലയുടെ ഈ ഒരു ഗോൾഡൻ സൺഷൈന് വരുന്നത്. ചില സമയത്ത് ഒരു യെല്ലോ ഷെയ്ഡിലെ ഫ്ലവർ വരും, ചിലത് വൈറ്റ് വരും. അങ്ങനെയാണ്. 500 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ചില്ലി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ചില്ലി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്ന വെറൈറ്റി തന്നെയാണ് ചില്ലി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിൻ്റെ വലിയ പ്ലാന്റിനൊക്കെ 650 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കവർ സൈസ് പ്ലാന്റ് 200 റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചില്ലി റെഡിൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് ഈ ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും വയലറ്റ് ഷെയ്ഡ് ബോഗൺവില്ലയുടെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിലും കൂടുതലും ഫ്ലവറാണ്, ലീഫ് കുറവാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ സൈസ് ചെറുതായി പോയെന്ന് ആരും പറയരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലവറോട് കൂടി നിൽക്കുമ്പോഴാണ് നല്ല വലിപ്പം തോന്നുന്നത് പ്ലാന്റിന്. അപ്പോൾ 2-3 ഫ്ലവറൊക്കെ കൊഴിഞ്ഞാൽ തന്നെ പ്ലാന്റ് ചെറുതാണെന്ന് തോന്നാം. പക്ഷേ പിന്നീടും നിറയെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ഒരു പ്ലാന്റിൻ്റെ അറ്റത്തൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതുപോലെ നിറയെ ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ പോകും തോറും കൂടുതലും ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു വയലറ്റ് ഷെയ്ഡിന് വരുന്നത് 200 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി തന്നെയാണ്. ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്ലവർ കുറവാണ്, പക്ഷേ കാരണം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിറയെ ഫ്ലവർ ഇടുന്നൊരു വെറൈറ്റി തന്നെയാണ് ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിൻ്റെ ഈ ഒരു കളർ മാറി നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 500 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് വലിയ പ്ലാന്റിന് 2500 ഒക്കെ റേറ്റ് വരുന്ന വെറൈറ്റിയാണ് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതും നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, കൂടുതലും ഫ്ലവറാണ്, ലീഫ് കുറവാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവറൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കസ്റ്റമേഴ്സിന് അറിയാൻ വേണ്ടിയാണ്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയായിരിക്കും ചിലപ്പോൾ നമ്മൾ അയക്കുന്നതെങ്കിലും ഫ്ലവർ ചിലപ്പോൾ കൊഴിയാം. 650 ആണ് ഈ ഒരു ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂബെറി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് നോർമലായിട്ട് നമ്മൾ കാണുന്ന വെറൈറ്റി അല്ല, ഇത് റെയർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ ലീഫ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറും അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ നല്ലൊരു, നമ്മൾ ഈ ഒരു ഉത്സവത്തിനൊക്കെ ഒരു മിഠായി ഇട്ടില്ലേ നമുക്ക് വായിൽ ഇങ്ങനെ കളറൊക്കെ വരുന്നത്, ആ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ഫ്ലവറിന് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, നല്ല കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഗോൾഡൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന ആ ഒരു കവറില്ലേ, ആ ഒരു കളർ തന്നെയാണ് ഈ ഒരു പ്ലാന്റിന്. 150 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്, നിറയെ ഫ്ലവർ ഇടുന്ന വെറൈറ്റി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. 150ക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഡോൾഫിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് ഈ ഒരു ലീഫിനെങ്കിൽ നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡായിരിക്കും ഫ്ലവർ വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്ലവർ വന്നിട്ടില്ല. ഈ ഒരു സൈസ് പ്ലാന്റ്, ഇതിൻ്റെ വലിയ പ്ലാന്റിന് 450 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു കവർ സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് 200-നാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ 200-ന് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി നമ്മുടെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ടോർച്ച് ഗ്ലോറി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സാധാരണ ബോഗൺവില്ല പോലെയല്ല, ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ നിന്നായിരിക്കും കൂടുതലും ഫ്ലവർ വരുന്നത്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. തിക്കായിട്ടിങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന പോലെ ആയിരിക്കും ഫ്ലവർ വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ലീഫും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫിങ്ങനെ ഇതുപോലെ അടക്കി വെച്ചിരിക്കുന്നത് പോലത്തെ ലീഫുമാണ്. 350 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സിൽവർ ക്യൂ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതിനും ലീഫ് കുറവാണ്, ഫ്ലവറാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഓരോ ഫ്ലവർ ഇങ്ങനെ കൊഴിയും തോറും പിന്നീട് പിന്നീട് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഫ്ലവർ കൊഴിഞ്ഞു പോകും. അതിനുശേഷം പിന്നീട് നന്നായിട്ട് ഫ്ലവർ പിന്നെയും പിന്നെയും വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു സിൽവർ ക്യൂ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഈ പ്ലാന്റിന് റേറ്റ് ഉണ്ട് 450 ആണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന്. നെക്സ്റ്റ് വരുന്നത് ചില്ലി യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഫ്ലവറാണ് ഈ ഒരു വെറൈറ്റി വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. കവർ സൈസ് പ്ലാന്റ് ആണ്.
അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ കവർ ജസ്റ്റ് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റിയിട്ട് അങ്ങനെ തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് കൂടാൻ ചാൻസ് ഉണ്ട്, എന്നാലും നിങ്ങൾക്ക് സേഫായിട്ട് പ്ലാന്റ് കിട്ടും. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് റൂബി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കുള്ളൂ. അതിൻ്റെ കവർ സൈസ് പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത്രയും ഇതായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് 250 ആണ് റേറ്റ് വരുന്നത്. 250 രൂപയാണ് റൂബി റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമുക്കറിയാം നല്ല വലിപ്പമുള്ള പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. റൂബി റെഡിൻ്റെ 250 ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മദർ പ്ലാന്റും അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ കളറും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ കളർ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ റൂബി റെഡ്. നെക്സ്റ്റ് വരുന്നത് പൂനെ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്. അതും നന്നായിട്ട് ഹാങ് ചെയ്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പൂനെ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നല്ല വലിപ്പം വരുന്ന ഫ്ലവർ കൂടിയാണ്. അതും ലീഫ് വളരെ കുറവാണ്. ഫ്ലവർ ഇങ്ങനെ നന്നായിട്ട് തിങ്ങി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. 200 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റാണ്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. ഫയർ ഓപ്പാലിൻ്റെ കവർ സൈസ് പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ചെറിയ കവർ സൈസ് പ്ലാന്റ് ആണെങ്കിൽ പോലും ഇതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ID മാറാതെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഫയറോപ്പാലിൻ്റെ ഈ ഒരു കവർ സൈസ് പ്ലാന്റിനും 250 ആണ് റേറ്റ് വരുന്നത്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഫയറോപ്പാലിൻ്റെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഫയറോപ്പാലിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുപോലത്തെ ഫ്ലവറായിരിക്കും ഫയറോപ്പാലിന് വരുന്നത്. 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ചെറിയ ചെറിയ ഫ്ലവറായിരിക്കും. സാധാരണ ബോഗൺവില്ല പോലെ വലിയ ഫ്ലവറല്ല, ചെറിയ ചെറിയ ഫ്ലവറും അതുപോലെ തന്നെ ഒരു നാരകത്തിൻ്റെ ഇല പോലെ നാരങ്ങയുടെ ഇല പോലത്തെ ചെറിയ ചെറിയ ഇലകളുമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അതും രണ്ട് ലീഫും ഫ്ലവറും കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു സൈസ് പ്ലാന്റ് വലിയ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതും നന്നായിട്ട് ഫ്ലവർ ഇടുന്നുണ്ട്. ലീഫ് കണ്ടാൽ നമുക്കറിയാം നല്ലൊരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ലീഫാണ്. 500 ആണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടി വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമുക്ക് കണ്ടാലറിയാം നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ ഉണ്ട്. കൂടുതലും ഫ്ലവറാണ്, ലീഫ് കുറവാണ്. അതുകൊണ്ട് ഞാൻ എടുത്ത് പറയണം, നമുക്ക് കസ്റ്റമേഴ്സിന് അയച്ചു തരുമ്പോൾ ചിലപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ലീഫ് മാത്രമായിരിക്കാം ചിലപ്പോൾ കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. എന്നാലും പിന്നീടും നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഫ്ലവർ നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, ഇതുപോലെ തന്നെ തരുന്നു. പക്ഷേ ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ 200 ആണ് റേറ്റ് വരുന്നത് ബ്യൂട്ടി വൈറ്റിന്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ലീഫും അതിനേക്കാൾ ഭംഗിയുള്ള പൂവുമാണ് ഈ ഒരു വെറൈറ്റിക്കുള്ളത്. നമ്മുടെ സാധാരണ നോർമൽ വെറൈറ്റി ഒന്നുമല്ല, നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതൊക്കെ നമുക്ക് ഫ്രണ്ടിലൊക്കെ വെക്കുവാണെങ്കിൽ, നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെക്കുവാണെങ്കിൽ നിറയെ ഫ്ലവർ ഇടുന്നൊരു വെറൈറ്റി തന്നെയാണ് ഈ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി. 250 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച ഗ്രീൻ ആപ്പിളിൻ്റെ കവർ സൈസ് പ്ലാന്റാണ്. ഇതുപോലത്തെ സൈസ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 250 ആണ് റേറ്റ് വരുന്നത്. കവർ സൈസ് പ്ലാന്റിന് 250 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഇതുപോലത്തെ ഇത് ചെറിയ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നന്നായിട്ട് ഫ്ലവർ വന്ന് തുടങ്ങുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. അപ്പോൾ വലിയ പ്ലാന്റ് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ചെറിയ പ്ലാന്റ് വാങ്ങിക്കാം. 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ചില്ലി ഐസ്ക്രീമിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ സ്റ്റോക്ക് കുറവാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റിനും 200 തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഓരോ സൈസ് തന്നെയല്ല, പല പല സൈസുണ്ട്. ചിലതിന് കൂടുതലും ഫ്ലവർ വന്നിട്ടുണ്ട്, ചിലതിന് കുറച്ച് ഫ്ലവറേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. 200 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാ പ്ലാന്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിനിയും നെക്സ്റ്റ് നല്ല അടിപൊളി ബോഗൻവില്ല പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.